നമസ്കാരം. Sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രധാന സ്പോൺസറാക്കാൻ കാരണം മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ സമ്മർദ്ദം കാരണമെന്ന മൊഴി ആവർത്തിച്ച് മുൻ DevaswomBoard president A Padmakumar. ഇതിനായി ശുപാർശ കത്തടക്കം നൽകിയെന്നാണ് പത്മകുമാർ പറയുന്നത്. ഏറ്റുമാനൂർ വിഗ്രഹമോഷ്ടാവിനെ കണ്ടെത്താൻ സഹായിച്ച വെള്ളറട സ്വദേശിനിക്ക് വീട് വയ്ക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കിയതും കടകംപള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ. തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രത്തിലെ മുഖമണ്ഡപവും അതുപോലെ നടപ്പന്തലും സ്പോൺസർ ചെയ്തതും പത്മകുമാർ ചർച്ചയാക്കിയിട്ടുണ്ട്. Sabarimala യിലെ യഥാർത്ഥ വില്ലൻ ആരെന്ന് ഇനിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും കസ്റ്റഡി പതിനാല് ദിവസത്തേക്ക് കൂടി കോടതി നീട്ടിയിട്ടുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ DevaswomBoard മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതി രണ്ട് ദിവസത്തേക്ക് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇന്നലെ വൈകിട്ടോടെ തിരുവനന്തപുരം ഈഞ്ചക്കല്ലിലുള്ള എസ് ഐ ടി ആസ്ഥാനത്ത് എത്തിച്ചു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് അഞ്ചു മണിവരെയാണ് കസ്റ്റഡി. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കണം. ഈ സാഹചര്യത്തിൽ ഇന്നലെ വൈകുന്നേരം പത്മകുമാറിനെ വിശദ ചോദ്യം ചെയ്യലിനാണ് വിധേയനാക്കിയത്. എന്നാൽ മൊഴി നൽകിയത് അല്ലാതെ കടകംപള്ളിക്കെതിരെ തെളിവുകളൊന്നും പത്മകുമാർ നൽകിയിട്ടില്ല. തന്ത്രി മോഹനരുടെ മൊഴിയും പത്മകുമാറിന് എതിരാണ്. പത്മകുമാറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സ്വർണ്ണപ്പാളിയെല്ലാം പുറത്തേക്ക് കൊടുത്തുവിട്ടതെന്ന് തന്ത്രി പറഞ്ഞതായും സൂചനയുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ എത്തിക്കുന്നതിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് പങ്കുള്ളതായി പത്മകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. തന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് ബോർഡ് ചെയ്തതെന്ന സൂചനയാണ് പത്മകുമാർ നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവർക്ക് അടുത്ത ബന്ധമെന്ന് പത്മകുമാർ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ മൊഴി നൽകി. പോറ്റി Sabarimala യിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണ്. Sabarimala യിൽ സ്പോൺസറാകാൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെ സമീപിച്ചെന്ന കാര്യത്തിൽ പത്മകുമാർ കൃത്യമായ ഉത്തരം നൽകിയില്ല. ഗോൾഡ് പ്ലേറ്റിംഗ് പ്രവൃത്തി സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പത്മകുമാർ പറഞ്ഞു. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുൻപ് മുൻ ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്തു കൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെന്നും പത്മകുമാർ വിശദീകരിച്ചു. അതിനിടെ അന്വേഷണത്തിന് കൂടുതൽ സമയം തേടി പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല അപേക്ഷ നൽകും. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ച ആറാഴ്ച സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണിത്. അടുത്ത മാസം മൂന്നിന് കേസ് പരിഗണിക്കാനിരിക്കെ അടുത്ത ഇടക്കാല റിപ്പോർട്ട് നിർണായകമാകും. മുൻമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങാനിടയുള്ള സാഹചര്യത്തിലാണ് കേസ് വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും മറ്റ് ബന്ധങ്ങളെക്കുറിച്ചും വിശദമായ പരിശോധന നടത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. പോറ്റിക്കൊപ്പം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്.